കേരളം മുഴുവൻ കാലവർഷം കോരിച്ചൊരിയുകയാണ്. മലപ്പുറം ജില്ല ഉൾപ്പെടെ ഒട്ടുമിക്ക ജില്ലകളിലും റെഡ് അലർട്ടാണ്. പക്ഷേ മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ നിയമസഭാ നിയോജകമണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. വരുന്ന ഇരുപത്തിമൂന്നിന് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പാണ്. അവിടെ ഉപതെരഞ്ഞെടുപ്പ് വന്ന സാഹചര്യം എല്ലാവർക്കും അറിയാം. പി വി അൻവർ എന്ന ഇടത് M L A C P M എന്ന പാർട്ടിയുമായി ഇടഞ്ഞ്, പിണറായി വിജയനുമായി ഇടഞ്ഞ് രാജിവെച്ചതിനെ തുടർന്നുണ്ടായ ഉപതെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നേരിടുന്നത്. സ്ഥാനാർത്ഥി നിർണയമായിട്ടില്ല. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി നിർണയം ഇന്ന് ഉണ്ടാവും എന്നറിയുന്നു. ഇടത് സ്ഥാനാർത്ഥി നിർണയം രണ്ട് ദിവസം കൂടി എടുക്കും. ബി ജെ പി ആണെങ്കിൽ പ്രത്യേക താല്പര്യമൊന്നുമില്ലാതെ സ്ഥാനാർത്ഥിയെ നിർത്തണോ വേണ്ടയോ എന്ന ഒരു ആശങ്കയിൽ തുടരുകയാണ്. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ആരാണ് എന്ന് താൻ നിശ്ചയിക്കുമെന്ന പി വി അൻവറിൻ്റെ നിലപാടിനെ ഏതായാലും കോൺഗ്രസ് തള്ളി. വളരെ നല്ലത്. പി വി അൻവറിൻ്റെ രാജിയാണ്, അല്ലെങ്കിൽ പി വി അൻവറിൻ്റെ സി പി എം എന്ന പാർട്ടിയോടുള്ള പോരാട്ടമാണ് ഇത് തെരഞ്ഞെടുപ്പ് അനിവാര്യമാക്കി എന്നതുകൊണ്ട് തന്നെ അവിടെ ഈ തെരഞ്ഞെടുപ്പ് സി പി എമ്മിനെ തോൽപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകത ഏറ്റവും കൂടുതൽ പി വി അൻവറിനാണ്. അത് കഴിഞ്ഞ് യു ഡി എഫിന് പോലും ഉള്ളൂ എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് യു ഡി എഫ് നിർത്തുന്ന ഏത് സ്ഥാനാർത്ഥിയെയും പിന്തുണയ്ക്കാൻ അൻവർ തയ്യാറാകുന്ന സാഹചര്യമാണ് നിലമ്പൂരിലുള്ളത്. അവിടെ കോൺഗ്രസിൻ്റെ ഡി സി സി പ്രസിഡന്റായ ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് അൻവർ നേരത്തെ ഒരു ആവശ്യം ഉന്നയിച്ചിരുന്നു. പക്ഷേ കോൺഗ്രസ് ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുമെന്നുള്ള സൂചനകളാണുള്ളത്. എന്തായാലും കോൺഗ്രസ്സാണ് തീരുമാനിക്കേണ്ടത് കോൺഗ്രസിന് സ്ഥാനാർത്ഥി ആരാണെന്ന്, പി വി അൻവർ അല്ല. അത്തരത്തിൽ തന്നെ ഒരു തീരുമാനമുണ്ടാകും എന്നുള്ളതാണ് കരുതപ്പെടുന്നത്. പക്ഷേ യു ഡി എഫ് സ്ഥാനാർത്ഥി ആരാണെങ്കിലും ഇത്തവണ തെരഞ്ഞെടുപ്പിൽ വിജയം ഉറപ്പാണ് എന്നുള്ളതാണ് രാഷ്ട്രീയ സാഹചര്യം നൽകുന്ന സൂചന. കാരണം ഒന്ന്, അൻവറിൻ്റെ രാജി. രണ്ടാമത്, അഞ്ച് തവണ ആര്യാടൻ മുഹമ്മദ് ജയിച്ച മണ്ഡലമാണിത്, തുടർച്ചയായിട്ട് അഞ്ച് തവണ. ആര്യാടൻ മുഹമ്മദിൻ്റെ മകൻ ഷൗക്കത്ത് കഴിഞ്ഞ തവണ തോറ്റുവെങ്കിലും അദ്ദേഹം കഴിഞ്ഞ തവണ ഏകദേശം പതിനോരായിരം വോട്ടിൻ്റെ മാർജിനിലാണ് തോറ്റത്. ഇത്തവണ അതിൽ കവിഞ്ഞ മാർജിനിൽ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുമെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി ആരാണെന്ന് ഇപ്പോഴും തീർച്ചയായിട്ടില്ല. അവർ മറ്റൊരു സ്വതന്ത്രനെ അന്വേഷിക്കുന്നു എന്നാണ് സൂചന. എന്തായാലും ജാതി അടിസ്ഥാനത്തിലുള്ള പരിഗണന ഇല്ലെന്ന് പാർട്ടികളൊക്കെ അവകാശപ്പെടുന്നുണ്ടെങ്കിലും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയുടെ ജാതി അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയുടെ മതം എന്താണ് എന്ന് അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് സി പി എം എന്നാണ് കരുതേണ്ടത്. അതുകൊണ്ടാണ് അവരുടെ സ്ഥാനാർത്ഥി നിർണയം വൈകുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, അൻവർ പറഞ്ഞതുപോലെ ഇത് എൽ ഡി എഫ് സർക്കാരിൻ്റെ ഒരു വിലയിരുത്തൽ തന്നെയായിരിക്കും. കാരണം അവരുടെ സിറ്റിംഗ് സീറ്റാണ്. ഈ സീറ്റ് വിജയിക്കേണ്ടത് എൽ ഡി എഫിനെ സംബന്ധിച്ച് നിർണായകമാണ്. പ്രത്യേകിച്ചും പി വി അൻവറിനെ പോലെയുള്ള ഒരു നേതാവ് വിമതനായി മാറി പാർട്ടിക്ക് വെല്ലുവിളി ഉയർത്തിയ സാഹചര്യത്തിൽ അൻവറിനെ തോൽപ്പിക്കുക എന്നുള്ളതാണ് കോൺഗ്രസിനെ തോൽപ്പിക്കുക എന്നതിനേക്കാൾ സി പി എമ്മിൻ്റെ ആവശ്യം. പക്ഷേ അതിന് സി പി എമ്മിന് കഴിയുമോ എന്നുള്ളത് സംശയകരമാണ്. ഒന്ന്, ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ഭരണവിരുദ്ധ വികാരം. രണ്ടാമത്, ഇപ്പോൾ പുനഃസംഘടനയെ തുടർന്ന് കോൺഗ്രസിനുള്ളിൽ വന്നിരിക്കുന്ന ഒരു ഐക്യം. സണ്ണി ജോസഫിനെ പോലെയുള്ള ഒരു കെ പി സി സി പ്രസിഡന്റും അദ്ദേഹത്തോടൊപ്പം വന്നിരിക്കുന്ന യുവാക്കളടങ്ങിയ ടീമും കോൺഗ്രസിന് ഒരു പുതുജീവൻ നൽകിയിരിക്കുകയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അഭിപ്രായ ഭിന്നതകളൊക്കെ മറന്ന് കോൺഗ്രസ് ഒറ്റക്കെട്ടായിട്ടാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ പോകുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിലും യു ഡി എഫ് ആണ് വിജയിച്ചത്. പുതുപ്പള്ളി, തൃക്കാക്കര, പാലക്കാട്, ചേലക്കരയിൽ മാത്രമാണ് കോൺഗ്രസിന് തോൽവിയുണ്ടായത്. പക്ഷേ അവിടെ പോലും കോൺഗ്രസ് കഴിഞ്ഞ തവണത്തേക്കാളിലും വോട്ട് ഷെയർ ഉയർത്തുകയാണ് ചെയ്തത്. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ വി വി പ്രകാശ് മത്സരിക്കുമ്പോൾ പി വി അൻവർ ഏകദേശം മൂവായിരത്തിൽ പരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് മാത്രമാണ് ജയിച്ചത്. അതിനർത്ഥം ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ സാധ്യതകൾ വളരെയേറെയാണ് എന്നുള്ളതാണ്. വി എസ് ജോയി അല്ല സ്ഥാനാർത്ഥിയെങ്കിൽ താൻ മത്സരിക്കേണ്ടി വരും എന്നൊരു സൂചന അൻവർ നൽകിയതായി കേൾക്കുന്നുണ്ട്. അൻവർ ഒരിക്കലും മത്സരിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. മാത്രമല്ല, A I C C general secretary K C Venugopal അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് തന്നെ നിശ്ചയിക്കുമെന്നും അതിന് ജാതി മത പരിഗണനയൊന്നും ഉണ്ടാവില്ല എന്നും. അതെന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ വിജയത്തിന് വേണ്ടി എല്ലാവരും ഒന്നിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട്ട് ചേലക്കരയിലും നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഒറ്റക്കെട്ടായിട്ട് തന്നെയാണ് മത്സരിച്ചത്. കോൺഗ്രസിനുള്ളിൽ തന്നെ ചില അഭിപ്രായ ഭിന്നതകളും അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും പാലക്കാട്ട് ആ മത്സരത്തിൽ അതൊന്നും ദൃശ്യമായില്ല. വളരെ മനോഹരമായ ഒരു സ്ട്രാറ്റജി, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നേതൃത്വത്തിൽ വളരെ ഭംഗിയായ ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രം രൂപം നൽകി തെരഞ്ഞെടുപ്പ് മുന്നോട്ട് കൊണ്ടുപോയി. സി പി എമ്മിൻ്റെ എല്ലാ നീക്കങ്ങളെയും, ട്രോളി വിവാദം ഉൾപ്പെടെയുള്ള എല്ലാ നീക്കങ്ങളെയും മനോഹരമായി നേരിട്ട് അതിനെല്ലാം തോൽപ്പിക്കാൻ കഴിയുന്ന വിധമുള്ള രാഷ്ട്രീയ തന്ത്രം ഒരിക്കലും ഇതിനു മുമ്പ് നടത്തിയിട്ടില്ലാത്ത വിധം, ഒരു തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഇതുവരെ നടത്തിയിട്ടില്ലാത്ത വിധമുള്ള രാഷ്ട്രീയ തന്ത്രങ്ങളാണ് വി ഡി സതീശൻ നേതൃത്വത്തിലുള്ള ഒരു സംഘം പാലക്കാട്ട് പരീക്ഷിച്ചതും വിജയിച്ചതും. തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിലും വി ഡി സതീശൻ നേതൃത്വത്തിലുള്ള ഒരു ടീമിന് വിജയം കൈവരിക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോഴത്തെ കോൺഗ്രസിൻ്റെ പുനഃസംഘടനയുടെ പശ്ചാത്തലത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ അല്ലെങ്കിൽ കെ പി സി സിയുടെ പൂർണ്ണ പിന്തുണയും ചെറുപ്പക്കാരായ ഒരു ടീമിൻ്റെ സാന്നിധ്യവും ആ വിജയത്തിനെ ഒന്നുകൂടി മാറ്റുകൂട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സണ്ണി ജോസഫിനെ പോലെ പക്വമതിയായ ഒരു K P C C president, സണ്ണിയുടെ കൂടെ പ്രവർത്തിക്കുന്ന വിശ്വനാഥിനെയും ഷാഫി പറമ്പിലിനെയും അനിൽകുമാറിനെയും പോലെയുള്ള പ്രഗത്ഭരായ യുവ നേതാക്കൾ, അപ്പോൾ അവരുടെയൊക്കെ ഒരു ടീം ഒന്നിച്ചു നിന്നുകൊണ്ട് നടത്തുന്ന തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും സി പി എമ്മിനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളി തന്നെയായിരിക്കും.